പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമസ്കാരം. Udinur Edachakai A U P സ്കൂളിലെ വാരാന്ത്യ റേഡിയോ പ്രക്ഷേപണമായ ചങ്ങാത്തത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഏഴാം തരം എ ക്ലാസ്സിലെ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരാണ് ഇന്ന് പരിപാടികൾ അവതരിപ്പിക്കുന്നത്. ഇന്ന് അല്പസമയം നമുക്ക് ഒന്നിച്ചിരുന്ന് പാട്ടുകൾ കേട്ടും പ്രശസ്തരുടെ വാക്കുകൾ കേട്ടും ചിലവിടാം.
ശ്രീ വി ടി ജയദേവന്റെ കവിതകൾ വായിച്ചു കഴിഞ്ഞുള്ള രണ്ട് നിമിഷം ഒരു യാത്ര പോകലിൻ്റേതാണ്. അവരവരിലേക്ക്, ഓർമ്മകളിലേക്ക്, കണ്ടു മറന്നവരിലേക്ക്, ചുറ്റുമുള്ള പ്രകൃതിയുടെ വൈചിത്രങ്ങളിലേക്ക്, വായനക്കാർക്കും അവരുടെ ജീവിതങ്ങൾക്കുമിടയിൽ അതൊരു പാലമായി നിൽക്കുന്നു. അതുകൊണ്ടാവാം ഇളകാതെ നിൽക്കുന്ന നമ്മയവ ഒഴുകുന്നൊരു നദിയാക്കുന്നത്, കെട്ടി നിൽക്കുന്ന മനസ്സുകളിലേക്ക് ഒരു കല്ല് വലിച്ചെറിയുന്നത്, അനക്കമറ്റ അനുഭവങ്ങൾക്ക് ചിറകു നൽകുന്നത്, സ്വന്തം ആകാശങ്ങളിലേക്ക് വായനക്കാരെ പറത്തിവിടുന്നത്. ആ കവിതകൾ ജയദേവൻ കണ്ടെടുക്കുന്നത് നമ്മൾ ഓരോരുത്തരിൽ നിന്നും മായതാവാം അതിന് കാരണം. മലയാളത്തിൻ്റെ പ്രിയ കവി ശ്രീ വി ടി ജയദേവനാണ് ഇന്ന് നമ്മുടെ അതിഥിയായി നമ്മോടൊപ്പം ചേരുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശ്രവിക്കാം.
പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്കെൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ജീവിതത്തിലെ അവസാനം വരെ സൂക്ഷിച്ചു വയ്ക്കാനുള്ള ഒരു വാക്ക് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ വാക്ക് ശ്രദ്ധ എന്ന വാക്കാണ്. ഞാൻ വിചാരിക്കുന്നത് ആ ഒറ്റ വാക്ക് ഉള്ളിൽ സൂക്ഷിക്കാൻ കഴിഞ്ഞ ഒരാൾക്ക് ജീവിതത്തിൽ അത്ഭുതകരമായ സന്തോഷവും സമാധാനവും ഉണ്ടാവും എന്നാണ്. മനുഷ്യൻ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ ദുഃഖങ്ങളുടെയും കാരണം ശ്രദ്ധ എന്ന ആ വാക്ക് മനസ്സിലാക്കാനും അത് ഉള്ളിൽ ആചരിക്കാനും പറ്റാത്തതാണ് എന്നാണ് എൻ്റെ വിചാരം. നിങ്ങൾ ശ്രീബുദ്ധനെ പറ്റി കേട്ടിട്ടുണ്ടല്ലോ. ഒരു രാജ സിദ്ധാർത്ഥൻ എന്ന രാജകുമാരൻ പിന്നെ മനുഷ്യ ജീവിതത്തിൻ്റെ ദുഃഖത്തിൻ്റെ കാരണത്തെപ്പറ്റി ആകുലപ്പെട്ട് കൊട്ടാരം വിട്ട് ഇറങ്ങിപ്പോവുകയും കുറേ ദൂരം സഞ്ചരിക്കുകയും പല സ്ഥലം ചുറ്റിത്തിരികുകയും ചെയ്ത് അവസാനം ഒരു ബോധിവൃക്ഷത്തിൻ്റെ തണലിൽ എന്താണ് ഇത്രയും കാലമായിട്ടും മനുഷ്യന് സന്തോഷത്തിലെത്താൻ പറ്റാ പറ്റാത്തത്, എന്താണ് മനുഷ്യജീവിതം ഇത്ര മാത്രം ദുഃഖകരമായിരിക്കുന്നത് എന്ന് ആലോചിച്ച് വളരെ നേരെ ഇരിക്കുകയും അവസാനം അതിൻ്റെ കാരണം കണ്ടെത്താൻ അദ്ദേഹത്തിന് പറ്റുകയും ചെയ്തു എന്നാണ് കഥയും ഐതിഹ്യവും ചരിത്രവും ഒക്കെ പറയുന്നത്. പിന്നെ അങ്ങനെ ബോധോദയം ഉണ്ടായപ്പോൾ ആ ബോധോദയത്തെ പറ്റി പിന്നീട് ബുദ്ധൻ പലരോടും സംസാരിച്ചിട്ടുണ്ട്. അതിന് ബുദ്ധൻ്റെ പ്രബോധനങ്ങളെന്നാ പറയുക. അപ്പോൾ ബുദ്ധൻ്റെ ആദ്യത്തെ പ്രബോധനം അദ്ദേഹം നടത്തിയത് കുറച്ച് കുട്ടികളോടായിരുന്നു, കുറച്ച് ആട്ടിടയ ബാലന്മാരോട്. അത് ഇങ്ങനെയാണ് ആ സംഭവം വിവരിക്കപ്പെടുന്നത്. അതായത് ബുദ്ധൻ അവിടെയൊക്കെ ഉണ്ടായിരുന്ന ആ മല താഴ്വാരത്തിലുണ്ടായിരുന്ന കുറച്ച് ആട്ടിടയ ബാലന്മാരെ തൻ്റെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് വന്നു. അവർ ഒരു മരത്തിൻ്റെ ചോട്ടിൽ കൂടി ഇരുന്നു. എന്നിട്ട് ബുദ്ധൻ എന്തു ചെയ്തു എന്ന് വെച്ചാൽ, അവിടെ ആ അടുത്തുണ്ടായിരുന്ന ഒരു നാരങ്ങ മരത്തിൽ നിന്ന് നല്ല മൂത്ത് പഴുത്ത കുറച്ച് നാരങ്ങകൾ പറിച്ചെടുത്തിട്ട് ആ കുട്ടികളെ കയ്യിൽ കൊടുത്തു. ഒന്ന് ബുദ്ധൻ്റെ കയ്യിലും വെച്ചു. എന്ന് അദ്ദേഹം എന്നിട്ട് അദ്ദേഹം ആ നാരങ്ങയുടെ പുറന്തൊലി പൊളിച്ചിട്ട് അവരോട് പറഞ്ഞു, ദാ മക്കളെ നോക്കണം, ഞാൻ ഈ നാരങ്ങ എങ്ങനെയാണ് തിന്നുന്നതെന്ന്. എന്നിട്ട് ബുദ്ധൻ വളരെ പതുക്കെ ഓരോ അല്ലിയായിട്ട് ഓരോന്നോരോന്നായിട്ട് വായിലിട്ട് നുണഞ്ഞ് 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 വളരെ പതുക്കെ ആ നാരങ്ങാനീരിൻ്റെ ഓരോ മധുരവും ശരിക്കും അറിഞ്ഞുകൊണ്ട് അതിൻ്റെ സൂക്ഷ്മ രസങ്ങളെല്ലാം ശരീരത്തിലേക്ക് അങ്ങനെ അലിയിപ്പിച്ചുകൊണ്ട്, ആത്മാവിലേക്ക് അലിയിപ്പിച്ചുകൊണ്ട് ആ നാരങ്ങ തിന്നു തീർത്തു. ബുദ്ധൻ ചെയ്ത പോലെ തന്നെ കുട്ടികളും ചെയ്തു. വളരെ പതുക്കെ ഓരോ അല്ലി അല്ലിയായിട്ട് അവർ ആ നാരങ്ങയുടെ മധുരം മുഴുവൻ നുണഞ്ഞു തീർത്തു. അന്ന് വരെ അങ്ങനെ ഒരു ഭക്ഷണം അവർ കഴിച്ചിട്ടില്ല. അത്ര രുചിയുള്ള ഒരു നാരങ്ങ അന്ന് വരെ അവർ പിന്നെ കഴിച്ചിട്ടില്ലെന്ന് അവർക്ക് തോന്നി. അവരുടെ ജീവിതത്തിലെ ഒരു വലിയ അനുഭവമായിട്ട് ആ നാരങ്ങ തിന്നല് അവർക്ക് അനുഭവപ്പെട്ടു. അതോടെ ഒരു വലിയ പാഠം അവരെ ബുദ്ധൻ പഠിപ്പിക്കുകയായിരുന്നു ആ നാരങ്ങ തീറ്റിയിലൂടെ. അതായത് വളരെ പതുക്കെ സൂക്ഷ്മമായി ശ്രദ്ധയോടെ ഓരോ കാര്യം ചെയ്യുമ്പോഴും ആ കാര്യം നമ്മളിൽ മുഴുവനായി അലിഞ്ഞു ചേരുകയാണ്. അത് നമ്മളെ മാറ്റപ്പെടുത്തുകയാണ്. അത് നമ്മളെ ഒരു വലിയ ഒന്നിൻ്റെ ഭാഗമാക്കി തീർക്കുകയാണ്. അങ്ങനെ ജീവിതത്തിൽ എല്ലാറ്റിനോടും എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, എങ്ങനെയാണ് ഉള്ളിലേക്ക് സ്വാംശീകരിക്കേണ്ടത്, എങ്ങനെയാണ് ഒന്നിനെ സ്വന്താക്കേണ്ടത്, ഉള്ളിൽ അലിയിപ്പിക്കേണ്ടത് എന്ന ഒരു പാഠം ആ നാരങ്ങ തീറ്റിയിലൂടെ, ആ നാരങ്ങ തിന്നൽ ധ്യാനത്തിലൂടെ ബുദ്ധൻ കുട്ടികളെ പഠിപ്പിച്ചു. നമ്മളും ഇത് ചെയ്യാവുന്നതാണ്. നമുക്കും ഇത് ഓർമ്മിക്കാവുന്നതാണ്. ഓരോ കാര്യം ചെയ്യുമ്പോഴും, വഴിയിലൂടെ നടന്നു പോകുമ്പോൾ, സ്കൂളിലേക്കും വീട്ടിലേക്കും ഒക്കെ നടന്നു പോകുമ്പോൾ വളരെ പതുക്കെ ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെ കണ്ടും അറിഞ്ഞും ആണ് നമ്മൾ മുന്നോട്ട് നീങ്ങുന്നതെങ്കിൽ ആ യാത്രകൾ, ആ നടത്തങ്ങൾ നമുക്ക് വലിയ ഒരു പാഠമായിരിക്കും. ചെയ്യുന്ന എല്ലാ കാര്യത്തിലും ഈ ശ്രദ്ധ പുലർത്തുകയാണെങ്കിൽ നമ്മൾക്ക് കാര്യങ്ങളെ വളരെ സൂക്ഷ്മമായി മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ പഠിക്കുമ്പോൾ ഈ ശ്രദ്ധയും സൂക്ഷ്മതയും നമ്മൾ പുലർത്തുകയാണെങ്കിൽ ആ പഠിക്കുന്ന കാര്യങ്ങളോടൊക്കെ നമുക്ക് അളവില്ലാത്ത സ്നേഹവും മമതയും തോന്നും. അങ്ങനെ നമ്മുടെ ജീവിതം മുഴുവൻ മാറിത്തീരാൻ ആ ശ്രദ്ധ എന്ന വാക്ക്, ശ്രദ്ധ എന്ന ആശയം, ശ്രദ്ധ എന്ന സത്യം ഉപകാരപ്പെടും. അപ്പോൾ മക്കളുടെ എല്ലാവരുടെയും മനസ്സിൽ ജീവിതത്തിൽ ശ്രദ്ധ എന്ന ആ വാക്ക് അതിൻ്റെ എല്ലാ അർത്ഥഗഹനതയോടെയും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്നേഹം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
കുഞ്ഞു മക്കളെയും പൂക്കളെയും പുൽനാമ്പുകളെയും ജീവന് തുല്യം പരിഗണിച്ച ശ്രീ വി ടി ജയദേവന്റെ വാക്കുകൾ കേട്ടല്ലോ. ശ്രദ്ധയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് മാഷ് നമുക്ക് പറഞ്ഞു തന്നത്. നമ്മുടെ ചുറ്റുപാടുകളും ഓരോന്നും അതീവ ശ്രദ്ധയോടെ പരിഗണിച്ചാൽ എന്തും പ്രിയപ്പെട്ടതാകുമെന്ന പാഠമാണ് ശ്രീ ബുദ്ധന്റെയും കുട്ടികളുടെയും കഥ മധുര നാരങ്ങയുടെ മാധുര്യത്തോടെ നാം ശ്രവിച്ചത്. ഇന്നത്തെ നമ്മുടെ ഈ പരിപാടി ഇനിയും ശ്രദ്ധാപൂർവം ആസ്വദിക്കാം.
കാലത്തെ അതിജീവിച്ച കവിയാണ് വയലാർ എന്ന വയലാർ രാമവർമ്മ. മനുഷ്യപക്ഷത്തു നിന്നുകൊണ്ട് രചിച്ച കവിതകളിൽ കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന കവിതയാണ് കായലിനക്കരെ. കായലും പുഴകളും നിറഞ്ഞ നാട്ടിൽ കൊച്ചു വള്ളം തുഴഞ്ഞ് അക്കരെ കൊണ്ടുപോയിരുന്ന മുത്തശ്ശിയെ ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? അത്തരം മുത്തശ്ശിയെ നഷ്ടപ്പെട്ട ദുഃഖം പങ്കുവയ്ക്കുന്ന ഒരു കൊച്ചു കവിതയാണ് ഇനി അനുഗ്രഹ വിനു നമുക്ക് പാടിത്തരുന്നത്.
കായലിനക്കരെ പോകാനെനിക്കൊരു കളിവള്ളമുണ്ടായിരുന്നു, പണ്ടൊരു കളിവള്ളമുണ്ടായിരുന്നു. കായലിനക്കരെ പോകാനെനിക്കൊരു കളിവള്ളമുണ്ടായിരുന്നു, പണ്ടൊരു കളിവള്ളമുണ്ടായിരുന്നു. ഒത്തിരി ദൂരം തുഴഞ്ഞു തരാനൊരു മുത്തശ്ശിയുണ്ടായിരുന്നു, നല്ലൊരു മുത്തശ്ശി ഉണ്ടായിരുന്നു. ഒത്തിരി ദൂരം തുഴഞ്ഞു തരാനൊരു മുത്തശ്ശിയുണ്ടായിരുന്നു, നല്ലൊരു മുത്തശ്ശിയുണ്ടായിരുന്നു. അന്തിക്കിളങ്ങള കായലിനക്കരെ അമ്പലമുറ്റത്തു പോകും. അന്തിക്കിളങ്ങള കായലിനക്കരെ അമ്പലമുറ്റത്തു പോകും. കളിവള്ളം തുഴയും കഥകൾ പറയും, കഥകളി പാട്ടുകൾ പാടും, മുത്തശ്ശി കളിവഞ്ചി പാട്ടുകൾ പാടും. കളിവള്ളം തുഴയും കഥകൾ പറയും, കഥകളി പാട്ടുകൾ പാടും, മുത്തശ്ശി കളിവഞ്ചി പാട്ടുകൾ പാടും. കർക്കിടക കാറ്റൊത്തൊരന്തിക്ക് കായലിൽ മുത്തശ്ശി ഒറ്റയ്ക്ക് പോയി. കർക്കിടക കാറ്റത്തൊരന്തിക്ക് കായലിൽ മുത്തശ്ശി ഒറ്റയ്ക്ക്.
പോയി. പിറ്റേന്നു നേരം ഇരുണ്ടു വെളുത്തു, മുത്തശ്ശി അമ്മയെ കണ്ടില്ല. പിറ്റേന്നു നേരം ഇരുണ്ടു വെളുത്തു, മുത്തശ്ശി അമ്മയെ കണ്ടില്ല. ഒത്തിരി നേരം കരഞ്ഞു പറഞ്ഞു ഞാൻ, മുത്തശ്ശി അമ്മേ പോകല്ലേ. ഒത്തിരി നേരം കരഞ്ഞു പറഞ്ഞു ഞാൻ, മുത്തശ്ശി അമ്മേ പോകല്ലേ. അമ്പലക്കായലിൽ വള്ളം കിടന്നു, പമ്പി നടന്നു പങ്കായം. അമ്പലക്കായലിൽ വള്ളം കിടന്നു, പമ്പി നടന്നു പങ്കായം. പമ്പി നടന്നു പങ്കായം.
നാട്ടുഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും പ്രഖ്യാതത്തിലുള്ള ശുദ്ധിയും കാവ്യഭംഗിയും പ്രസരിക്കുന്ന തനതു സംഗീത രൂപങ്ങളാണ് നാടൻ പാട്ടുകൾ. ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും എന്നതിലുപരി ഇവ സംസ്കാരത്തിൻ്റെയും കൂടി ചിഹ്നങ്ങളാകുന്നു. ഒന്നിലധികം ആളുകൾ ചേർന്ന് രചിച്ചവയോ പല കാലഘട്ടങ്ങളിലൂടെ പരിണാമം നടന്നുകൊണ്ടിരുന്നതോ ആണ് മിക്ക നാടൻ പാട്ടുകളും. നമ്മുടെ പ്രിയ കൂട്ടുകാരികളായ മാളവികയും ആദിത്യയും നമുക്ക് മനോഹരമായ ഒരു നാടൻ പാട്ട് പാടിത്തരും.
നട്ടുച്ച നേരത്ത് നട്ടം തിരിഞ്ഞു നടക്കണ കണ്ടപ്പോ പോണോരും വരുന്നോരും നോക്കണ പാരക്കും പോരിലതുപോലെ. കുണ്ടനാടുവില് നിക്കണതെന്തിനാ വീടും കുടിലല്ലേ, തള്ളക്കോഴി കുട്ടികളും കൂടി ഉറങ്ങണ പോലൊരു വർത്താനം. കുറ്റാടൻ പാടത്ത് കൂടി നാടും പണിയും നടക്കുമ്പോ കാര്യങ്ങള് ചൊല്ലില്ലേ ഒരു നൂറ് കൂട്ടം കാര്യങ്ങള്. കണ്ടിട്ടും പറഞ്ഞിട്ടും തീരാത്ത കാര്യങ്ങൾ എന്താണയ്യോ, പുറക്കാര് പറഞ്ഞു ചിരിക്കുമ്പോ നാണം കൊണ്ടിങ്ങു നിന്നൂടാ. നട്ടുച്ച നേരത്ത് നട്ടം തിരിഞ്ഞു നടക്കണ കണ്ടപ്പോ പോണോരും വരുന്നോരും നോക്കണ പാരക്കും പോരിനതുപോലെ.
ലോക കഥാപ്രസ്ഥാനത്തിന്റെ തന്നെ സുൽത്താനാണ് മലയാളത്തിന്റെ അഹങ്കാരമായ വൈക്കം മുഹമ്മദ് ബഷീർ. ആഖ്യവും ആഖ്യാതവുമില്ലാതെ സരളമായ നാടൻ ശൈലിയിൽ കഥ പറഞ്ഞ് ലോകതത്വം വരെ പഠിപ്പിച്ച ബഷീറിന്റെ പാരിസ്ഥിതിക ബോധം പകരുന്ന കഥയാണ് ഭൂമിയുടെ അവകാശികൾ. പാഠപുസ്തകത്തിലൂടെയും നാം പഠിച്ചെടുത്ത കഥയെക്കുറിച്ച് സ്വാലിഹ കെ സി അവതരിപ്പിക്കുന്ന ചെറുകുറിപ്പാകാം അടുത്തത്.
ഭൂമിയുടെ അവകാശികൾ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രശസ്തമായ കഥകളിലൊന്നാണ് ഭൂമിയുടെ അവകാശികൾ. ജീവജാലങ്ങൾക്കും ഭൂമിയിൽ ഒരേ അവകാശമുള്ളത് എന്ന ആശയം ഈ കഥയിലൂടെ വളരെ രസമായി അവതരിപ്പിക്കുന്നു. മനുഷ്യൻ ഭൂമിയുടെ മേൽ അധികാരമുണ്ടെന്ന മിഥ്യാധാരണയുടെ പുറത്ത് ചെയ്തു കൂട്ടുന്ന അത്യാഗ്രഹങ്ങളോടുള്ള ബഷീറിന്റെ അപ്രതിയും ഈ കൃതിയിൽ ദർശിക്കാവുന്നതാണ്. അമ്പരപ്പിക്കുന്ന യുക്തി ഉൾക്കൊള്ളിച്ച് ചിന്തയുടെ ഉന്നത തലങ്ങളിൽ ഓരോ വായനക്കാരനെയും എത്തിക്കുന്ന ബഷീറിന്റെ ഭൂമിയുടെ അവകാശങ്ങൾ വെറുമൊരു ചെറുകഥയല്ലേ? എല്ലാ സാഹിത്യ സൃഷ്ടികളെയും വെല്ലുന്ന അർത്ഥഭരിതമായ യഥാർത്ഥ സന്ദേശത്തിന്റെ സൃഷ്ടിക്കുന്ന ഒരു ഔഷധമാണ്. പ്രകൃതിയെ അടുത്തറിയുമ്പോൾ കഠിനഹൃദയൻ ലോലഹൃദയനും ലോലഹൃദയൻ അതിലോലഹൃദയനുമാകുന്നു. പുരയിടം എന്ന വാക്കിന്റെ അർത്ഥം മനുഷ്യന്റെ പുരയ്ക്കുള്ള ഇടം മാത്രമല്ല, ദൈവസൃഷ്ടികളും മറ്റു ജീവികൾക്കും പുര പുരയ്ക്കുള്ള ഇടമാണ് എന്ന സമഭാവനയിൽ ബഷീർ സ്വസ്ഥനും നിസ്സംഗനുമാണ്. തന്റെ പാർപ്പിടം മറ്റു ക്ഷുദ്രജീവികൾ കൈയടക്കുമ്പോൾ ബഷീർ പുലർത്തുന്ന ആ സമഭാവന, നിർവികാരത ഓരോ തലമുറയെ അത്ഭുതസ്തബ്ധരാക്കും. ജീവികളായ സർവ്വജീവികളും ഭൂമിയുടെ അവകാശങ്ങളാണെന്ന് ബഷീർ നിസ്സംശയം വാദിക്കുന്നു. മാനുഷിക തെറ്റിദ്ധാരണയുടെ ഒരു ഇതിഹാസകഥ നമുക്ക് മുന്നിലിരുന്നു വളരെ ലളിതമായി പറഞ്ഞു തരുന്നു എന്നതിലുപരി ഓരോ വാക്കും രോമാഞ്ചമുളവാക്കു രോമാഞ്ചമുളവാക്കുന്നു. ശീതളമായ സങ്കീർണമായ ഒരു ഘടന ഈ സൃഷ്ടിക്കില്ല. എങ്കിൽ പോലും ഏവരും ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയമാണ് വൈക്കം മുഹമ്മദ് ബഷീർ വരും തലമുറയ്ക്കായി സമർപ്പിച്ച ഈ അത്ഭുതം.
അറബിച്ചുവമുള്ള മലയാളം ഭാഷയിലെ പ്രാദേശിക മാപ്പിള ശൈലിയിൽ എഴുതപ്പെട്ട മുസ്ലിം ഗാനശാഖയാണ് മാപ്പിളപ്പാട്ട്. ജനകീയവും സംഗീതാത്മകവും അതിൻ്റെ പ്രത്യേകതകൾ. സംഗീതത്തിനും മുൻതൂക്കമുള്ളതുകൊണ്ട് തന്നെ ഗാനമാധുരിക്കും പ്രാധാന്യം കൽപ്പിക്കുന്നു. ഒരു മാപ്പിളപ്പാട്ടിൻ്റെ മാധുര്യം നുണയാൻ നമുക്ക് മറിയമ്പിയെ ക്ഷണിക്കാം.
അഴകുള്ള ഫാത്തിമ, അരുമപ്പു ഫാത്തിമ, അല്ലാന്റെ ദൂതര് പൂമോളെ ഫാത്തിമ, അലിയാര് തങ്ങൾക്ക് ഇണയൊത്ത ഫാത്തിമ. അഴകുള്ള ഫാത്തിമ, അരുമപ്പു ഫാത്തിമ, അല്ലാന്റെ ദൂതര് പൂമോളെ ഫാത്തിമ, അലിയാര് തങ്ങൾക്ക് ഇണയൊത്ത ഫാത്തിമ. മങ്കമാർന്ന പെൺകുടി, മങ്കമാരിലെ റാണി, താരങ്ങൾ പൂത്തപ്പോൾ ചിരി തൂകും സുന്ദരി. അഴകുള്ള ഫാത്തിമ, അരുമപ്പു ഫാത്തിമ, അല്ലാണ്ട് ദൂരെ പൂമോളെ ഫാത്തിമ, അലിയാര തങ്ങൾക്ക് ഇണയൊത്ത ഫാത്തിമ. അതബേറും മാൻമഴി, അതബേറും തേൻമൊഴി, അഹദായ റാമ്പിലായി ദിക്റോതുമൊത്തിരി. അഴകുള്ള ഫാത്തിമ, അരുമപ്പു ഫാത്തിമ, അല്ലാണ്ട് ദൂതരെ പൂമോളെ ഫാത്തിമ, അലിയാര തങ്ങൾക്ക് ഇണയൊത്ത ഫാത്തിമ, അലിയാര തങ്ങൾക്ക് ഇണയൊത്ത ഫാത്തിമ.
നമ്മൾ കളിച്ചും പറഞ്ഞും ചിരിച്ചും മതിയാകാതെ കഴിഞ്ഞ മാർച്ച് പത്തിനാണ് പിരിഞ്ഞത്. ഒഴിവാക്കാനാകാത്ത അന്നത്തെ പിരിയൽ അത് ഇത്രത്തോളം സങ്കീർണമാകുമെന്ന് സ്വപ്നത്തിൽ പോലും നാം വിചാരിച്ചതല്ല. ലോകക്രമം തന്നെ കീഴ്മേൽ മറിച്ച കുഞ്ഞൻ വൈറസ് നമ്മെ പച്ച മനുഷ്യരാകാൻ പഠിപ്പിച്ചു. ബന്ധുക്കളെ പോലും കാണാനാകാതെ സുഹൃത്തുക്കളൊപ്പം ഒന്ന് മനസ്സറിഞ്ഞ് ചേർന്നിരിക്കാൻ പോലും കഴിയാത്ത വണ്ണം അകന്നിരിക്കുന്ന നമുക്ക് ആശ്വാസം ഇത്തരം പരിപാടികൾ മാത്രമാണ്. ഇനി സ്കൂളുകൾ തുറക്കുമെന്ന കാത്തിരിപ്പിലാണ് നമ്മൾ. ഓരോ അവധിക്കാലവും കഴിഞ്ഞ് പുത്തൻ കുപ്പായവും ബാഗും കുടയും ചെരുപ്പുമിട്ട് സ്കൂളിൽ പോകാൻ കാത്തിരുന്നു നമ്മൾ. ആ സുന്ദരമായ നാളുകൾ എണ്ണിക്കഴിഞ്ഞ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് കൊച്ചു റെയ്മയിലൂടെ ജാസ്മിൻ മുസ്തഫ.
ഇന്നത്തെ നമ്മുടെ മാനസികാവസ്ഥയും ഒത്തുചേർന്ന ഒരു ഗാനം.
Two More Days Till School by Leslie Kimmelman. I am finally going to school this year, and now the big day's almost here. I will learn to write and count and read. Only two more days till school. I got new pants and shirts and socks, a brand new red and blue lunch box. I will paint and sing and dance and play. Only one more day till school. My hair is washed. My sneakers quick. I am so excited. I can hardly speak. New thing to do, new friends to meet. Hooray, it's the first day of school.
ഇനി ഏറെ കാത്തിരിക്കാതെ നമുക്ക് ഒത്തുചേരാൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയിലാണ് നാം ഓരോരുത്തരും. അത് ഏറെ വൈകാതെ സാധ്യമാകുമെന്ന് പ്രത്യാശിക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാരെല്ലാവരും സവിസ്തരം പരിപാടികൾ ശ്രവിച്ചല്ലോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുമായി ചങ്ങാത്തം കൂടാൻ ഇനിയും ഞങ്ങൾ വരും. നന്ദി, നമസ്കാരം.